പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, പുതിയ ബിസിനസ് തുടങ്ങാൻ ഒരാശയം മനസ്സിലുണ്ട്. പക്ഷേ പൊളിഞ്ഞു പോയാലോ എന്ന ഒറ്റ ചിന്ത കാരണം നിങ്ങൾക്കത് തുടങ്ങാതിരുന്നിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ പരാജയത്തെയാണ് ഭയക്കുന്നത്. പരാജയപ്പെടുമോ എന്നുള്ള ഭയം സ്വാഭാവികമാണ്. എന്നാൽ ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഭയം ഇരട്ടിയുമാണ്. കാരണം നമ്മൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് ഇവിടെ എത്തിയത്. നമ്മുടെ പരാജയം നമ്മളെ മാത്രമല്ല, നാട്ടിൽ നമ്മളെ വിശ്വസിച്ച് കാത്തിരിക്കുന്ന ഒരു കുടുംബത്തെ കൂടി ഇത് ബാധിക്കും. അതിലുമുപരി നാട്ടുകാരെന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത വേറെ. ഈ ഭയം കാരണം നമ്മൾ പുതിയ അവസരങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നു, റിസ്ക് എടുക്കാൻ മടിക്കുന്നു. നമ്മുടെ കഴിവിന്റെ പൂർണ്ണതയിലെത്താതെ ഒരേ ജോലി തന്നെ വർഷങ്ങളോളം മാറ്റമില്ലാതെ തുടരും. പരാജയത്തിലുള്ള ഭയം നമ്മുടെ വളർച്ചയെ നിശ്ചലമാക്കുന്നു. ഈ ഭയത്തെ മറികടക്കാൻ നമ്മുടെ ചിന്താരീതി മാറ്റിയേ പറ്റൂ. ഒന്ന്, പരാജയത്തെ പുനർനിർവചിക്കുക. പരാജയം എന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ അളവുകോലല്ല, അതൊരു സംഭവമാണ്, അതൊരു ഫലമാണ്, അതൊരു പാഠമാണ്. ഒരു കുഞ്ഞു നടക്കാൻ പഠിക്കുമ്പോൾ 100 തവണ വീഴും. നമ്മൾ അതിനെ പരാജയമെന്ന് വിളിക്കുമോ? ഇല്ല, പഠനമെന്നാണ് വിളിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ കരിയറിലോ ജീവിതത്തിലോ ഉണ്ടാകുന്ന തിരിച്ചടികളെ അവസാനമായി കാണാതെ വളരാനുള്ള അവസരങ്ങളായി കാണുക. രണ്ട്, ഏറ്റവും മോശം സാഹചര്യം ചിന്തിച്ചു നോക്കുക. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടാൽ സംഭവിക്കാവുന്ന ഏറ്റവും മോശം കാര്യം എന്താണെന്ന്, അതിനെ നേരിടാൻ നിങ്ങൾക്കാകുമോ എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുക. പലപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാകും, നമ്മൾ മനസ്സിലുള്ള ഭയത്തിന്റെ അത്ര പ്രശ്നമായിരിക്കില്ല യഥാർത്ഥ സാഹചര്യം. മൂന്ന്, ശ്രമിക്കാതിരിക്കുന്നതിലെ നഷ്ടം തിരിച്ചറിയുക. പരാജയപ്പെട്ടാലുള്ള നഷ്ടത്തെക്കാൾ വലുതായിരിക്കും പലപ്പോഴും ശ്രമിക്കാതിരിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന നഷ്ടവും. ഓർക്കുക, ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ലാത്ത ഒരാൾ ജീവിതത്തിൽ ഒരിക്കലും പുതിയതായി ഒന്നും ശ്രമിക്കാത്ത ആളായി. തോൽവിക്ക് ഒരു ഓപ്ഷൻ ഇല്ല, അത് വിജയത്തിലേക്കുള്ള ഒരു യാത്രയുടെ ഭാഗമാണ്. പരാജയ ഭയം കാരണം നിങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ? ധൈര്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. നാളെ നമ്മുടെ എല്ലാം വളർച്ചയെ തടയുന്ന ഏറ്റവും അദൃശ്യമായിട്ടുള്ള ഒരു മതിലിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യും. Comfort zone. അതെന്താണ്, അതിൽ നിന്ന് എങ്ങനെ പുറത്തു വരാമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ യാത്ര നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരമാവധി പ്രവാസി സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.